കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ത്രികോണ മത്സരത്തിന്റെ ഉഷ്ണം ഏറ്റവും നന്നായി അറിഞ്ഞ മണ്ഡലങ്ങളിലൊന്നായിരുന്നു പത്തനംതിട്ട. ഇക്കുറിയും അതിന് മാറ്റമുണ്ടാകില്ല എന്നാണ് കരുതപ്പെടുന്നത്. തീർത്ഥാടനങ്ങളുടെ തലസ്ഥാനം, കർഷകരുടെ നാട്, പ്രവാസികൾ കൂടുതലുള്ള ജില്ല എന്നിങ്ങനെ സവിശേഷതകൾ ഏറെയുണ്ട് ഈ മലയോര മണ്ഡലത്തിന്. പാർലമെന്റ് മണ്ഡലം രൂപീകരിച്ച ശേഷം 2009-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ UDFിലെ ആന്റോ ആന്റണി 1 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ കോൺഗ്രസ് കോട്ട എന്നാണ് പത്തനംതിട്ടയെ പലരും വിശേഷിപ്പിച്ചത്. തുടർന്ന് നടന്ന രണ്ട് തിരഞ്ഞെടുപ്പുകളിലും LDFിനും BJPക്കുമുണ്ടായ വോട്ട് വർധന ഇത്തവണ മണ്ഡലം ചരിത്രം വഴിമാറുമോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. 2019-ലെ തിരഞ്ഞെടുപ്പിലൂടെ ആന്റോ ആന്റണി ഹാട്രിക് വിജയം കുറിച്ചെങ്കിലും ഭൂരിപക്ഷം 50,000-ത്തിൽ താഴെ എന്നത് കോൺഗ്രസ് കോട്ടയിൽ വിള്ളലുണ്ടാക്കിയതിന്റെ സൂചനയാണ്. കോൺഗ്രസ് വിട്ട മുൻ DCC president Philipose Thomas 2014-ലും വീണ ജോർജ് 2019-ലും UDFിന് കനത്ത പ്രഹരമേൽപ്പിച്ചു. LDF ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുകയും ചെയ്തു. പത്തനംതിട്ട ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിലും അവരുടെ കയ്യിലാണ്. ആറന്മുള വിമാനത്താവള വിരുദ്ധ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ 2014-ലും ശബരിമല പ്രക്ഷോഭത്തിലൂടെ ഏകീകരണപ്പെട്ട ഹിന്ദു വോട്ടുകളുടെയും പിൻബലത്തിൽ 2019-ലും BJPയിൽ വൻ മുന്നേറ്റം നടത്തി. മൂന്ന് മുന്നണികളുടെയും വോട്ട് വിഹിതത്തിൽ വലിയ അന്തരമില്ലാതെ വന്നത് ഇത്തവണ വിജയത്തിന്റെ കാറ്റ് ഏതു ദിശയിലേക്ക് തിരിയുമെന്ന് പ്രവചിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാക്കി. മത സാമുദായിക ശാക്തീകരണവും കർഷക പ്രശ്നങ്ങളുമാണ് ഇവിടെ വിധി നിർണയിക്കുന്നത്. UDFിനെ വിജയത്തിലെത്തിച്ച ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളെ ലക്ഷ്യമാക്കി LDF കഴിഞ്ഞ 2 തവണയും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചു. ഇത്തവണ ലക്ഷത്തിലേറെ വരുന്ന പ്രവാസി വോട്ടുകൾ ലക്ഷ്യമിട്ട് ആഗോള പ്രവാസി സംഗമം തിരുവല്ലയിൽ സംഘടിപ്പിച്ച് LDF തിരഞ്ഞെടുപ്പിന് കളമൊരുക്കുകയാണ്. സംഗമം മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്ത ദിവസം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും തിരുവല്ലയിൽ DCC നേതൃത്വ സംഗമം നടത്തി തിരഞ്ഞെടുപ്പ് ഒരുക്കത്തിന് ആക്കം കൂട്ടി. ബൂത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തകരുടെ യോഗങ്ങൾ നടത്തി BJPയും അടിത്തറ ബലപ്പെടുത്തുന്നുണ്ട്. സിറ്റിംഗ് എംപിമാരെ വീണ്ടും മത്സരിപ്പിക്കുമെന്ന AICC തീരുമാനം ആന്റോ ആന്റണിക്ക് നാലാം ഊഴത്തിനുള്ള അവസരമുണ്ടാക്കും. ആന്റോയെ 2019-ൽ സ്ഥാനാർത്ഥിയാക്കുന്നതിനെ എതിർത്തിരുന്ന പാർട്ടിയിലെ പ്രബലർ ഇപ്പോൾ ശക്തരാണ്. KPCC അംഗവും മുൻ DCC പ്രസിഡന്റുമായ P മോഹൻരാജാണ് സ്ഥാനാർത്ഥിയായേക്കാൻ സാധ്യത കൽപ്പിക്കുന്ന മറ്റൊരു നേതാവ്. സീറ്റ് നൽകാമെന്ന് പറഞ്ഞ് പാർട്ടി പലതവണ മോഹിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ സീറ്റ് നിഷേധിച്ചപ്പോൾ പാർട്ടി ചുമതലകൾ രാജിവെച്ചിരുന്നു. മുൻ മുഖ്യമന്ത്രി oommen chandy അനുനയിപ്പിച്ചാണ് ഇന്ന് മോഹൻരാജിനെ തിരികെ കൊണ്ടുവന്നത്. ഇടതുമുന്നണിയിൽ CPIM കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ TM Thomas Isaac, MLA Raju Abraham എന്നിവരുടെ പേരുകളാണ് ഉയർന്നിട്ടുള്ളത്. ഏറെക്കാലമായി മണ്ഡലത്തിൽ പാർട്ടിയുടെ പൊതുപരിപാടികളിൽ മുഖ്യ അതിഥിയായാണ് തോമസ് ഐസക്. പ്രവാസി സംഗമത്തിന്റെ മുഖ്യ സംഘാടകൻ കൂടിയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.